വചനമൊഴി ഓഗസ്റ്റ് 15. വചനഭാഗം പുറപ്പാട് 15:11-18, ശ്ലീഹന്മാരുടെ നടപടി 1:6-14, റോമ 16:17-27, യോഹന്നാന്റെ സുവിശേഷം 2:1-12. ആഗസ്റ്റ് 15 ക്രൈസ്തവ ലോകത്തെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ ദിനം. ദൈവപുത്രന്റെ മനുഷ്യാവതാരത്തിലും ബാല്യകാല ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും കാൽവരിയിലെ പീഡാസഹനങ്ങളിലും അവനോടൊപ്പം സഹകരിച്ച പരിശുദ്ധ മറിയം മിശിഹായുടെ സ്വർഗീയ മഹത്വത്തിലും പങ്കാളിയായതിൻ്റെ ഓർമ്മ ദിനം. ഭാരത ജനതയെ സംബന്ധിച്ചിടത്തോളം അഭിമാനപൂർവ്വം ആചരിക്കുന്ന സ്വാതന്ത്ര്യദിനം. അതിഥികളായി വന്ന് അധികാരം പിടിച്ചെടുത്ത് അധീനപ്പെടുത്തിയവരുടെ പക്കൽ നിന്നും സ്വതന്ത്രമായതിൻ്റെ ചരിത്ര മുഹൂർത്തം അനുസ്മരിക്കുന്ന അവസരം. അതിനാൽ തന്നെ ഭാരതീയ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരത്തിൻ്റെ സുദിനമാണ് ഇന്ന്. 1950 നവംബർ 1-ാം തീയതിയാണ് 12-ാം പിയൂസ് മാർപ്പാപ്പ മുനിഫിച്ചെന്തേസിമുസ് ദേവൂസ് എന്ന ബൂളയിലൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്നത്. ഒരു കാര്യം വിശ്വാസ സത്യമായി പാപ്പ പ്രഖ്യാപിക്കുന്നതിൻ്റെ അർത്ഥം കത്തോലിക്ക വിശ്വാസികളെല്ലാവരും അത് വിശ്വസിക്കണം എന്ന് തന്നെയാണ്. മാർപ്പാപ്പ 1950-ലാണ് സ്വർഗാരോപണം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചതെങ്കിലും സഭയുടെ ആരംഭകാലം മുതൽ മാതാവിൻ്റെ സ്വർഗാരോപണത്തിലുള്ള വിശ്വാസം നിലനിന്നിരുന്നു. സഭയുടെ ആരാധനാക്രമാനുഷ്ഠാനങ്ങളിലും വിശ്വാസ പാരമ്പര്യങ്ങളിലും നിഴലിച്ച് നിന്നിരുന്നതാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണത്തെക്കുറിച്ചുള്ള വിശ്വാസം. ഇന്ന് വിശുദ്ധ കുർബാന മധ്യേ നാം ശ്രവിക്കുന്ന സുവിശേഷ ഭാഗം കാനായിലെ കല്യാണ വിരുന്നിൽ നടന്ന അത്ഭുതത്തിന്റെ വിവരണമാണ്. ഈശോ തന്റെ പരസ്യജീവിത ആരംഭത്തിൽ ആദ്യം ചെയ്യുന്ന അത്ഭുതത്തിൽ പരിശുദ്ധ മറിയത്തിന്റെ സാന്നിധ്യവും ഇടപെടലും ഉണ്ടായിരുന്നു എന്ന കാര്യമാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്. തന്റെ സമയമാകുന്നതിനു മുൻപേ മിശിഹ അത്ഭുതം പ്രവർത്തിച്ചത് മറിയത്തിന്റെ മധ്യസ്ഥത പൂർത്തീകരിക്കുന്നതിനു വേണ്ടിയായിരുന്നു. രക്ഷാകര സംഭവത്തിൽ സഹകരിച്ച മറിയം രക്ഷാകര സംഭവത്തിന്റെ പൂർത്തീകരണമായ സ്വർഗസൗഭാഗ്യത്തിലും പങ്കാളിയായി എന്ന സത്യമാണ് ഇന്നത്തെ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ തിരുനാൾ നൽകുന്ന പ്രത്യാശ മിശിഹായോട് സഹകരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവർക്കും സ്വർഗത്തിലും അവിടുത്തോടുകൂടി ആയിരിക്കാം എന്ന കാര്യമാണ്.
പുറപ്പാട് പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ പ്രഘോഷണത്തിൽ നാം ശ്രവിക്കുന്നത് ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് വിമോചിതമാകുന്ന ഇസ്രായേൽ ജനം ദൈവത്തെ സ്തുതിക്കുന്നതാണ്. ഭൗമിക ജീവിതത്തിൽ നിന്ന് വിമോചിതമാകുന്ന മനുഷ്യകുലം കർത്താവ് എപ്പോഴും രാജാവായി വാഴുന്ന സ്വർഗരാജ്യത്തിൽ അവിടുത്തെ സ്തുതിക്കുന്നതിന്റെ പ്രതിരൂപമാണ് ഇത്. ശ്ലീഹന്മാരുടെ നടപടിയിൽ നിന്നുമുള്ള രണ്ടാമത്തെ പ്രഘോഷണം ഈശോ മിശിഹായുടെ സ്വർഗാരോഹണത്തെക്കുറിച്ചുള്ള വിവരണമാണ്. തുടർന്ന് പരിശുദ്ധ ദൈവമാതാവും ശ്ലീഹന്മാരും പ്രാർത്ഥനയിൽ ഒന്നിച്ചായിരിക്കുന്നു. പ്രാർത്ഥനയിൽ ഒന്നിച്ചിരുന്ന അവരുടെ മേലാണ് പരിശുദ്ധ റൂഹ ആവസിക്കുന്നതും സഭ ദൃശ്യമായി ആരംഭിക്കുന്നതും. അങ്ങനെ പരിശുദ്ധ മറിയം സഭയുടെ മാതാവായി. സ്വർഗസൗഭാഗ്യം നേടുന്നതിന് എന്തു ചെയ്യണമെന്ന കാര്യമാണ് ലേഖനഭാഗത്ത് പൗലോസ് ശ്ലീഹ പറയുന്നത്. നിങ്ങൾ നന്മയിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യമേശാത്തവരും ആയിരിക്കണം. ഈ ലോകത്ത് വിശുദ്ധിയോടെ ജീവിച്ച് സ്വർഗസൗഭാഗ്യം നേടാനുള്ള പ്രത്യാശയോടെ ജീവിക്കുന്നതിന് സ്വർഗാരോപണ തിരുനാൾ നമ്മെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെയും ആശംസകൾ. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.